എന്താ പറയണ്ടെന്ന് പറയുവാണെങ്കിൽ അതുപോലെ പറഞ്ഞു തരാൻ എടുക്കല്ലേ.
ഇന്നത്തെ ദിവസം എൻ്റെ കല്യാണം, അത് എന്നെ ചുരുക്കി പറഞ്ഞ ഇപ്പോഴൊക്കെ പെട്ടെന്ന് കിട്ടും, അന്നേരം കിട്ടിയാൽ മതി. അതാണ് എനിക്ക് പേടി. വെപ്രാളം കാണാതിരുന്നാൽ മതി. എല്ലാം കൂളായിട്ട് എല്ലാ കാര്യങ്ങളും കൂളാണ്. ഇവിടെ എല്ലാ കാര്യത്തിലും ഫുള്ള് സപ്പോർട്ടാണ്.
ചെക്കൻ അടിപൊളിയാണ്, നൈസാണ്, ഭയങ്കര കെയറിങ് ആണ്, ലവിങ് ആണ്, ഹാപ്പിയാണ്.
അളിയൻ പൊളിയാണ്. ഇതുപോലെ ഒരു അളിയൻ വേറെ കിട്ടത്തില്ല. എന്നാലും എൻ്റെ അളിയാ.
ചേച്ചി സൂപ്പർ. ആ തമ്പിലെ കുഞ്ഞളിയനാ, കുഞ്ഞളിയൻ, ഒരേ ഒരു കുഞ്ഞളിയനാ.
ഈ മീശ ഇഷ്ടമാണോ?
അമീഷ ഇഷ്ടപ്പെട്ടില്ലേ?
ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും അടിയാ. ഇന്നലെ കൂടെ ഒരു അടി കഴിഞ്ഞിട്ടുള്ളൂ.
നേരെ കണ്ടാൽ അപ്പൊ അടിയാ.
സ്നേഹം കൊണ്ടാ. ഓ my God,
പേടിച്ചാ നിൽക്കുന്നത്. എവിടുന്നാ പണി വരുന്നറിയില്ല.
നാണം കെടുത്താനാട്ടോ.
ഒന്നിനും മാറ്റി നിർത്താൻ പറ്റത്തില്ല, എല്ലാത്തിൻ്റെതും ആക്റ്റീവാണ്.
അവസാനം വന്ന് കല.
ആ ഇങ്ങോട്ട് വന്ന്. ചെക്കനെ ആദ്യമായിട്ട് കാണുന്നൊരു സീൻ കണ്ടില്ലേ? ഇതുവരെ പഠിച്ചില്ലേ?
പഠിച്ചെന്നൊരു ടെൻഷൻ.
ആണോ? ഹലോ, പേരെന്താ?
പേര് പറ.
പേരില്ല അവന്. ഞാനൊരു പേരിടട്ടെ? പേര് വേണോ? ഇതാ പപ്പയാന്നോ?
ഹായ് പപ്പ.
ഇതാണ് നിങ്ങളുടെ ഫാമിലി. അത് എത്ര വർഷമായി?
2017.
ആ, ഇത് കൊള്ളാം. ഇത് വരച്ചെടുക്കുക.
ആ, അത് പപ്പാടെ ഫാദർ.
ഇതാരൊക്കെയാ? അപ്പച്ചനും അമ്മച്ചനും. ആ ഹാ ഹാ വരച്ചാണല്ലേ?
ആ,
പപ്പ എന്തുണ്ട്?
ഓ, എന്താ പറയാനാ,
റെഡിയായി നിൽക്കുകയാണല്ലോ.
ഓ, മുടിയൊന്നും ചെയ്യില്ല, റെഡിയൊന്നും ആയില്ല.
മുടി ചെയ്യുക ഇത്രയൊക്കെ പോരെ? എന്നാണ്ട് വിശേഷങ്ങളൊക്കെ?
ശേഷം
ഇത് വീട്ടിലെ രണ്ട് കല്യാണം കഴിഞ്ഞു.
രണ്ട് കല്യാണം കഴിഞ്ഞു, രണ്ട് കൊച്ചുമക്കളുമുണ്ട്.
ആ ആ നിങ്ങൾ ഇനി സുഖമായിട്ട് ഇവിടെ അങ്ങിരിക്കുക.
രണ്ട് കല്യാണം കഴിഞ്ഞില്ല, ഒരു കല്യാണം കഴിഞ്ഞുള്ളൂ അല്ലേ?
ഒരു കല്യാണം ഇപ്പൊ കഴിഞ്ഞു പോകും.
ആ
കുറേ കാർ കളക്ഷനൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ആരുടെ? ജസ്മിൻ്റെ? ആ, എത്ര വർഷമാണ് ഇതൊക്കെ?
പിന്നെ ഞാനൊക്കെ 1 വയസ്സ് 2 വയസ്സുള്ളപ്പോൾ കൊണ്ടുവന്നോ.
ആണോ? ജസ്മിൻ ഒരു വയസ്സോ ഉള്ളപ്പം പപ്പ കൊണ്ട് തന്നെയാണോ?
പപ്പ കൊണ്ടുവന്നു.
ആ ആ, ഇതെല്ലാം അന്നത്തെയാ?
പപ്പ സൗദിയിലായിരുന്നു. ഇതെല്ലാം അന്നത്തെ.
ഓ, അടിപൊളി.
ആ
കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ കുടിച്ചിട്ടാ ഇവിടെ വന്ന് കുടിക്കാന്നല്ലേ പറഞ്ഞത്?
ഇത് ഇവിടുത്തെ അമ്മച്ചിയാന്ന് തോന്നുന്നു. ജസ്ബിൻ്റെ കുപ്പിയിലുള്ള ഒരു ആരോ വരച്ചു കൊടുത്തതാണ്. 1 വയസ്സും 2 വയസ്സുള്ളപ്പോൾ ഉള്ള കളിപ്പാട്ടങ്ങളാണ് ജസ്ബിൻ്റെ. ജസ്ബിൻ്റെ ഒരു ഫ്രീക്കൻ പടം, ജസ്ബിൻ്റെ ചേച്ചിയും ചേട്ടനും. ഇത് ജസ്ബിനാണ്, ഞങ്ങളുടെ ഇന്നത്തെ സൂപ്പർ ഗ്രൂമാണ്.
ഇപ്പോഴൊക്കെ പെട്ടെന്ന് കിട്ടും, അന്നേരം കിട്ടിയാൽ മതി. അതാണ് എനിക്ക് പേടി. വെപ്രാളം കാണാതിരുന്നാൽ മതി.
പ്രോബ്ലം ഇല്ലാതെ ബ്രോ ഇപ്പൊ കിട്ടുന്നതായിരിക്കും. ആദ്യം എന്ത് ചെയ്യണം? ലെഫ്റ്റ്.
റൈറ്റ് ലെഫ്റ്റ്,
ആ ആ
പിന്നെ ലെഫ്റ്റ് റൈറ്റ്,
ഓക്കെ. വാ, വെരി സിമ്പിൾ.
അത്രേ ഉള്ളു പരി.
Right left.
Left right.
യാ, ഒന്ന് കഴിച്ചിട്ട് ഒന്നുകൂടെ കാട്ടാൻ പറ്റുമോ?
ഓക്കെ,
ഇപ്പം മറ്റേ പാട്ടം കൊണ്ട് വരാമെന്നറിയോ?
ഏതാ?
ആ പാട്ടറിയത്തില്ലേ? പാട്ട് കേട്ടോ, ഇപ്പം ഞാൻ ഇട്ടേക്കാം. റൈറ്റ് അപ്പൊ ഇത് ഡൗട്ട് ഉള്ളവരൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? ഇങ്ങനെ ഒരു സാധനം എടുക്കുക. ഇത് വളരെ ഈസിയാണ്. ചിലടത്ത് ഞാൻ കയറൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഷൂവിന്റെ ലൈസ് അല്ലേ?
യേശുവിന്റെ
ഈ ലൈസ് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു സിമ്പിളായിട്ട് ഇത് ഇങ്ങനെ എടുക്കുന്നു, ഇത് ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു.
ഇതുവരെ കിട്ടിയിട്ടുണ്ടാവാ.
സിമ്പിൾ, ഇത്രയേ ഉള്ളൂ.
സിമ്പിളാ.
ഇങ്ങനെയാണ് മിന്നു കെട്ടാൻ. അപ്പൊ ഈസിയായിട്ട് കെട്ടാൻ ആഗ്രഹമുള്ളവർ കെട്ടിപ്പിടിക്കും. അതേ എവിടെ അറിയാം? കുവൈറ്റില്ല. എന്തോ ഒരു എൻഗേജ്മെന്റ് ലീവ് കിട്ടിയില്ലേ?
ഞാൻ നാളെ പോകും.
ആണോ?
ഇതിനു വേണ്ടി മാത്രം വന്നതാ ഇന്നലെ.
അമ്മ പിള്ളേക്ക് ഒരു അളിയനായതുകൊണ്ടാണ് ഇനി പോരുന്നത്. അളിയൻ്റെ സ്ഥലം എവിടാ?
ഞാൻ റാന്നി തന്നെ.
ആ,
ട്രിവാൻഡ്രം.
Good morning. ഞങ്ങളിപ്പോൾ റാന്നിയിലേത് ജസ്മിൻ്റെ വീടിനടുത്താണ്. ഇന്നത്തെ വെഡ്ഡിങ് ജസ്മിൻ്റെ അനിലയുടെയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ജസ്മിൻ്റെ പ്രീ വെഡ്ഡിങ്ങിന് പോകാൻ പറ്റി. രസകരമായ ഒരു ദിവസമായിരിക്കും. ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒരു ദിവസം, അവർ കാത്തിരുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ വീഡിയോ. മർത്തോമ കല്യാണമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ കല്യാണമൊക്കെ തീരും. ഫാമിലിയൊക്കെ വന്നിട്ടുകൊണ്ട് ഞങ്ങൾ ജസ്മിൻ്റെ സോളോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഇന്ന് ഞാൻ വരണമെന്ന് പറഞ്ഞെന്തുകൊണ്ടാ?
ബിനുവേട്ടൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് നമ്മൾ ഭയങ്കര ലൈക്ക് ആയത്. ഞാൻ അവിടെ വെച്ച് ഞാൻ നേരത്തെ എന്നാ ഞാൻ ജനുവരി ഡേറ്റ് ഫിക്സ് ആവുന്നതിന് മുമ്പേ ഞാൻ അവിടെ വിളിച്ച് ബുക്ക് ചെയ്തത്.
ഓ അടിപൊളി.
ബിനുവേട്ടൻ തന്നെ വരണം. പിന്നെ ഞങ്ങൾ തമ്മിൽ പിന്നെ ഒരു ക്ലാഷ് ഉണ്ടായി, ആരെവിടെ പോകുന്നു.
ആ ആ അത് ഞാൻ അറിഞ്ഞു.
ബിനുവേട്ടനെ ഞാൻ അപ്പോൾ ആ ജിബിനോട് പറഞ്ഞ എന്തായാലും ബിനുവേട്ടൻ വരണമെന്ന് പറഞ്ഞു.
ആ, നമ്മളുടെ പ്രീ വെഡിങ് എടുത്തിട്ട് എങ്ങനെയുണ്ട്?
ഭയങ്കര ഒരു ഇതായിരുന്നു, എല്ലാവരും നല്ല.
അല്ലേ? നന്നായിട്ട് പറഞ്ഞില്ലേ? അത് മതി. ആ ഫോട്ടോസ് എന്തായാലും ഇപ്പം കാണിച്ചു വെക്കാം, എല്ലാവരും കാണട്ടെ. ഹലോ അളിയൻ, അളിയൻ്റെ പേരെന്താ അളിയ?
അളിയൻ്റെ പേര് ആന്റണി, മോള് കാതറിൻ.
മോള കാതറിൻ. ഹായ് തന്നെ.
ഹായ് പറ, ടാറ്റ പറ.
ഹായ്. ദാ അടിപൊളി ഉടുപ്പൊക്കെയാണല്ലോ. അങ്ങനെ അളിയനെയും കണ്ട് നമ്മൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇതാരാ? ഇയാളുടെ പേരെന്താ? ആ മോന്റെ പേരെന്താ? പേര് പറയടാ.
പറഞ്ഞു കൊടുക്കുക.
എഡ്വേറാ. ആ, ഇതെന്താ തലയല്ലേ? കൊള്ളാലോ, നല്ല രസമുണ്ടല്ലോ. നമസ്കാരം. ജസ്മിനെ ഇതാരൊന്ന് പരിചയപ്പെടുത്തിയ?
ഇത് പപ്പാടെ മൂത്ത ചേട്ടൻ.
ആ ഹായ്, പേരെന്താ?
ആ
ആനൊക്കെ.
ആണോ?
ഇന്നെന്തിനാ ഇവിടെ വന്നേ? ആരുടെ കല്യാണം?
യുപ്പാപ്പിയാ.
ആ,
അല്ലയെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലാന്ന് സേവ് the date നിങ്ങൾക്ക് മനസ്സിലായി. അല്ല കൂളായിട്ട് എല്ലാ കാര്യങ്ങളും കൂളാണ്. എനിക്കാണ് ടെൻഷൻ. അതുപോലെ എല്ലാ കാര്യത്തിലും ഫുള്ള് സപ്പോർട്ടാണ്. നമ്മൾ ഡൗൺ ആയിരിക്കുമ്പോൾ അല്ല നമ്മളെ നല്ല പോസിറ്റീവാക്കി നമ്മളെ നല്ല രീതിയിൽ, അതാണ് ഏറ്റവും വേണ്ടത്. നമുക്ക് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത് അല്ലയുടെ നമുക്ക് കിട്ടുന്നത്. മെയ് 3:30 ഇറങ്ങിപ്പോയത്. ഫോട്ടോ വെച്ച് വീഡിയോ കോൾ ചെയ്തിട്ട് ഒന്നും എടുത്തിട്ടില്ല ഇതുവരെയായിട്ട്. ഒരു വിളിയില്ല. ഇന്നത്തെ ദിവസം വിളിച്ചിട്ടേ ഇല്ല. മോർണിംഗ് ഒരു ഗുഡ് മോർണിംഗ് മാത്രം, അത്രേ ഉള്ളൂ. ഇന്ന് ഇനി എന്താണ് നേരിട്ട് കാണും.
എന്ത് പറയണ്ടേന്ന് പറയുവാണെങ്കിൽ അതുപോലെ പറഞ്ഞു തരാൻ എടുക്കല്ലേ. ഹായ്, ഞാൻ അനില, ഞാനാണ് ഇന്നത്തെ ബ്രൈഡ്. ചെക്കൻ അടിപൊളിയാണ്, നൈസാണ്, ഭയങ്കര കെയറിങ് ആണ്, ലവിങ് ആണ്, ഹാപ്പിയാണ്.
ചേച്ചി സൂപ്പർ.
ഇപ്പോഴാ സന്തോഷം. എൻഗേജ്മെന്റിന് ഇച്ചിരി മേക്കപ്പ് കുറവാന്ന് പറഞ്ഞിട്ട് ആള് മൊത്തത്തിൽ ഡള്ളായിരുന്നു ഇന്ന്.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല,
അതുകൊണ്ട് ആൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ആളെ കൊണ്ടുവന്ന് മേക്കപ്പ് ആക്കി.
അങ്ങനൊന്നുമില്ല.
ഞങ്ങളെപ്പോഴും വഴക്കാ,
അതെ, എപ്പോഴും വഴക്കാ.
ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോഴും അടിയാ.
ഇന്നലെ കൂടെ റെഡി കഴിഞ്ഞിട്ടുള്ളൂ.
പിന്നെ ആവശ്യത്തിന് മാത്രം എന്നെ ഇങ്ങനെ കൂടെ കൂടെ ചേച്ചി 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 ചേച്ചി, കടയിൽ പോയാലും ചേച്ചി.
ഇല്ല, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരും.
ആ കാര്യം സാധിക്കാനുള്ളതേ ഉള്ളൂ. ഇന്നുകൊണ്ട് ഞാൻ ഫ്രീയാ, ഇന്ന് ഓടിപ്പോനെ.
ഞാൻ അങ്ങോട്ടേക്ക് വരും. ഓൾറെഡി വിളിച്ചിട്ടുണ്ട് അങ്ങോട്ടേക്ക്.
ആ എന്നെ വിളിച്ചില്ലല്ലോ അവര് എൻ്റെ അനിയത്തിനെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഞാൻ കൂടെ കിടത്താറില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ ഇവളുടെ എല്ല് പിടിച്ചങ്ങ് അള്ളും, അള്ളി പറക്കി വെച്ച് കഴിഞ്ഞ ചില സമയത്ത് ഉപദ്രവം കൂടുതലാ. മറ്റെന്താ എന്നെ കാണുമ്പോ ഒരു ഭാഗം ഞെക്കി പുളുത്താൻ തോന്നും.
സ്നേഹം കൊണ്ടാ.
ഓ my God. അൻപോട് കാതലിൻ ഞാൻ പാട്ട് പാടിക്കഴിഞ്ഞാൽ എല്ലാവരും പോകും. ഞാൻ ഡാൻസർ.
എങ്ങനെ നമ്മളിതേ അളിയനെ ഒന്ന് പരിചയപ്പെടാൻ പോവാണ്. അളിയൻ ആന്റണി.
അളിയൻ പൊളിയാണ്. ഇതുപോലൊരു അളിയൻ വേറെ കിട്ടത്തില്ല.
5 വർഷം.
ഇതുപോലെ അളിയൻ, അളിയൻ എന്ന് പറഞ്ഞതാണ് അളിയൻ.
ആ അങ്ങനെ.
ഇതാണ് അളിയൻ.
ആ
എന്നാലും എൻ്റെ അളിയാ.
ആള് സൂപ്പറാണ്. പിന്നെ ടെൻഷൻ ഇപ്പൊ കൈയൊക്കെ വേർക്കുന്നുണ്ടോ? തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ആ
തുടങ്ങി ഒരു മിന്നു കിട്ടുമ്പോ എന്താവും, നിങ്ങൾക്ക് കുറെ കിട്ടും സ്റ്റോറി ഇടാൻ.
കെട്ടാനാരാ പഠിപ്പിച്ച്?
അമ്മാച്ചൻ അമ്മാച്ചൻ
അമ്മാച്ചൻ
അമ്മാച്ചൻ പഠിപ്പിച്ചു. അളിയന്റെ റോൾ എന്തുവായിരുന്നു അളിയന് വേണ്ടി?
അളിയന്റെ റോള് അറേഞ്ച്മെന്റ്സ് ആണ്.
അളിയൻ ഫുള്ള് ഇന്നലെ അളിയൻ
ഞാൻ ആക്ച്വലി വാട്സപ്പ് ത്രൂ കൺട്രോളിങ് മാത്രമേ ഉള്ളായിരുന്നു.
ആ
കാരണം ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ. ഞാൻ ഇന്നലെ വളരെ അത്യാവശ്യമായിട്ട് ഇന്നലെയാണ് വന്നത്.
ആ എനിക്ക് ജയറാമിന് പഠിക്കുന്നത് ആണോ?
ഞങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ളതാ ചിരി.
എനിക്കില്ല. പപ്പായ്ക്ക്
എനിക്കും എന്റെ അപ്പനും പാരമ്പര്യമായിട്ടുള്ളതാ.
അതെ, ഞാൻ പറയായിരുന്നു.
ആ,
നിങ്ങൾ തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമോ?
എന്റെ മോനും ഉണ്ട്.
എത്ര വയസ്സിന് വ്യത്യാസമോ?
എത്ര വയസ്സ് വ്യത്യാസമാണ്? 5 വയസ്സ്.
5 വയസ്സ്.
5 വയസ്സോ?
5 വയസ്സ്.
ആ, അപ്പൊ ഞാൻ ചോദിക്കായിരുന്നു, 5 വയസ്സിന് വ്യത്യാസമുള്ള പെങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും.
ഒത്തിരി ഉണ്ട് തുടങ്ങിയ നിങ്ങൾക്ക് മൊത്തം കാണും.
എന്റെ കല്യാണം
എന്തായാലും അവന്റെ
കല്യാണം മുടക്കി അവള് കയറ്റത്.
കല്യാണം മുടക്കല്ലത്,
കല്യാണം മുടക്കുന്ന കാര്യങ്ങളൊന്നും വേണ്ട. കല്യാണം മുടക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്?
കല്യാണം മുടക്കാത്തൊന്നുമില്ല. നേരെ കണ്ടാൽ അപ്പൊ അടിയാ, എന്നല്ലാതെ.
ആണോ? ഇപ്പൊ വന്നിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
അതിപ്പോ ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോ നേരത്തെ പറഞ്ഞ് പേടിപ്പിക്കണ്ടല്ലോ കൊച്ചിനെ, അവ അനുഭവിക്കട്ടെ.
ആ, അങ്ങനെയൊന്നുമില്ല. അവരുടെ പ്രീ വെഡിങ്ങിന്റെ വീഡിയോ കണ്ടില്ലേ?
കൂളാണ്.
ക്യാമറയുടെ മുന്നിലല്ലേ ക്യാമറ പോകുന്നത്.
നിങ്ങൾ പറഞ്ഞു ഇവര് തമ്മിൽ ഭയങ്കര കെമിസ്ട്രിയാണ്.
ആണോ? കെമിസ്ട്രി ആയിരുന്നു.
ജസ്റ്റിനെ കുറിച്ച് ഓർമ്മകൾ മേടിച്ച് അടിയാ.
ആ,
ഞാൻ ഒത്തിരി കൊടുത്തിട്ടുണ്ട്, ഒത്തിരി അടി കൊടുത്തിട്ടുണ്ട്.
വെട്ടിയ പാടൊക്കെ ഉണ്ട്,
കിട്ടി വെട്ടിയ
വെട്ടിയോ?
വെട്ടിയ പാടൊക്കെ ഉണ്ട്. അത്
ആ, വെട്ടി വെട്ടി വിട്ടിട്ടുണ്ടോ?
പറഞ്ഞത് അങ്ങനെ.
ആണോ?
എവിടെയാ?
കാണിച്ചു കാണിച്ചു. ഓ my God, പെങ്ങള് വെട്ടിയ പാടുമായിട്ട് ആങ്ങളതായിട്ട് കല്യാണം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്.
അത് റിമോട്ട് കൊടുക്കാത്തതിന്റെ
ഇത് വളരെ മോശമായി പോയി.
കാരണം കൂടെ ചോദിക്കണം.
ആ പറ.
റിമോട്ട് കൊടുക്കാത്ത
റിമോട്ട് കൊടുക്കാതെ.
അത് എത്ര വയസ്സിലാ?
ആ അടിപൊളി.
അത് വെച്ച് അവൾ അരിഞ്ഞോണ്ടിരിക്കുന്ന അന്നേരം കത്തിയിരുന്ന അന്നേരം
എത്രാമത്തെ വയസ്സിലാ?
ഞാനൊരു കാര്യം പറഞ്ഞിട്ട് നീ ഇന്ന് കുറെ നാൾക്ക് ശേഷം അടിപൊളി ഒരു മീശ കാണുന്നു.
ആണോ?
ഇതിപ്പോ എത്ര വർഷം എങ്ങനെ ഇരിക്കുന്നത്?
പിന്നെ സർവീസ് എല്ലാം
ആണോ? രസമുണ്ട്. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ വല്യപ്പനുണ്ടായിരുന്നു ഇതുപോലെ. പക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്കൊക്കെ വളരെ
എന്റെ
പോലീസാ
കുറച്ച്.
താടിയായി.
ആ താടിയായി.
പോലീസാ
പക്ഷെ അത് ഇതിങ്ങനെ ഇപ്പോഴും എങ്ങനെ മെയിൻറ്റെയിൻ ഇതിങ്ങനെ ഷേപ്പ് ചെയ്യും?
അത്
ആ തന്നെ ചെയ്യുന്ന അതോ പുറത്ത് കൊണ്ടുപോകും?
പുറത്ത് തൊടിയിക്കുകയില്ല,
ജന്മനാവുള്ള
ആ
പുറത്ത് തൊടിയിക്കുകയില്ല.
ഈ മീശ ഇഷ്ടമാണോ?
അമീഷ ഇഷ്ടപ്പെട്ടത്.
വലിയ കുഴപ്പമില്ല.
ആണോ? അതല്ല
ബലം പ്രയോഗിച്ചാൽ നടക്കുകയില്ല.
ജസ്മിൻ ഇത് പരിചയപ്പെടുത്തി ആരൊക്കെയാ?
ഇത് മമ്മീനെ ചേച്ചി, ഇത് ഹസ്ബൻഡ് ലേബ പോലീസ്, ഇത് മൂത്ത മോൻ, ഇത് കുട്ടപ്പൻ്റെ വൈഫ്.
ഉം ഉം ആ ആ ആ ഓക്കെ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുള്ള ഒരുപാട് സംഭവങ്ങളില്ലേ, അതിലൊരു സംഭവമാണിത്, ശരിയല്ലേ?
തീർച്ചയായും
അതെ. പുത്രൻ എന്താ ഈ കല്യാണ ദിവസം ഒന്ന് ഉപദേശിച്ചു കൊടുക്കാനുള്ളത് എന്താ?
പഴയ തലമുറകളെ കണ്ടിട്ട് ജീവിക്കുക, അടിസ്ഥാനമാണ് പറയുന്നത്.
മോനോടും ഉണ്ടോ അതോ?
അല്ലെങ്കിൽ അവൻ നിൽക്കുകയല്ലോ.
അങ്ങനെ നേരാണോ? അപ്പൊ ചിരിപ്പിച്ച് കാണിക്കുക. നിങ്ങൾ രണ്ടുപേരും ചിരിച്ചോണ്ടിരിക്കുകയാണല്ലോ എപ്പോഴും. നിങ്ങളുടെ ഫോട്ടോയിൽ അങ്ങനെയാണല്ലോ, ഒരു ചിരിയാണല്ലോ എപ്പോഴും. അയ്യോ, ഇതൊക്കെ ആരാ?
ചെറുക്കന്റെ ഒരു പെങ്ങള്.
ആ ആ നിങ്ങൾ ചേച്ചി ഇത് അല്ലേ?
അല്ല അല്ല അല്ല, എന്റെ അമ്മാച്ചൻ.
ഇങ്ങോട്ട് വന്ന് ഒരാളെ കാണിക്കാം. ഞാൻ പരിചയമുള്ള ഒരാളെ കാണിക്കട്ടെ, അറിയാമെന്ന് പറയണേ കേട്ടോ. ഇവരെ അറിയാവോ? എന്നാണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടോ? വീഡിയോ കണ്ടിട്ടുണ്ടോ?
വീഡിയോ ഒത്തിരി കണ്ടിട്ട് പേടിച്ചാ നിൽക്കുന്നത്.
ആണോ?
എവിടുന്നാ പണി വരുന്നെന്ന് അറിയത്തില്ല.
അതുകൊണ്ട് ഇത് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക.
വേണ്ട, ഇതുണ്ട്, എന്ത് വേണം ഇവളോട് ചോദിച്ചോ. ഇന്നത്തെ നമ്മുടെ താരവാ.
നേരാണോ?
അടുത്ത ആളാ, അടുത്ത ആളാ.
ഒരാളോടുണ്ട്.
ആണോ? അത് കുഴപ്പമൊന്നുമില്ല.
അത് കുഴപ്പമില്ല, അടുത്ത ആളെങ്കിൽ വെയിറ്റിംഗ് നിൽക്കുന്ന ആളാ. നിങ്ങക്ക്
ഞങ്ങളൊക്കെ
അത് ജസ്മിന്റെ ഇളയതാണോ മൂത്തയാണോ?
അമ്മാച്ചന്റെ ഇളയ അമ്മാച്ചന്റെ മോളാ.
ആ ആ
ഞങ്ങളൊക്കെ ഇനിയും വെയിറ്റിംഗ് ലിസ്റ്റിലാണ്.
ആണോ? ഹലോ, കണ്ണാടി വെച്ച് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. അങ്കിൾ വെച്ച് തരാമേ.
അങ്ങനെ വെച്ചത്
ഹായ് ഹായ്, ഇതാരാ? അങ്ങനെ നമ്മുടെ അളിയന്റെ ഫാമിലി, ആന്റണി അളിയന്റെ ഫാമിലിയാണ് ഇതൊക്കെ. അമ്മ പെങ്ങളാ.
അമ്മ പെങ്ങള്.
ആ ഇത് മമ്മിയുടെ ചേച്ചി, ചേച്ചിമാരാ. ആ ഇത് ആ ആ അമ്മായിമ്മയൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട്?
ഇളയ ആങ്ങളയുടെ അമ്മായിമ്മ.
അമ്മായിമ്മ ഭയങ്കര സംഭവമാണോ? അങ്ങനാണോ? ശരി, എല്ലാവരും ഈ മൂന്നുപേരും അമ്മായിമാരായതല്ലേ? ആ അമ്മായിമ്മയ്ക്ക് മുമ്പുള്ള ഒരു ലൈഫും അമ്മായിമ്മ ആയുള്ള ലൈഫും തമ്മിൽ എങ്ങനെയാ? അങ്ങനൊന്നും പറയില്ല.
അല്ല, നമ്മൾ മിണ്ടാതിരിക്കുക. നമ്മൾ പ്രായമായ അറിവുള്ളവരാകുമ്പോൾ നമ്മൾ മിണ്ടരുത്.
അങ്ങനെ അത് ഓരോരുത്തരുടെ അനുഭവമല്ല.
നമ്മുടെ ഭാവമൊന്നും മാറത്തില്ല, അതേപോലെ നമ്മളായിരിക്കുന്നു.
ഇല്ല. അമ്മായിപ്പന. അപ്പൊ അമ്മായിപ്പനായി കഴിഞ്ഞുള്ള മാറ്റം എന്താ? അമ്മായിപ്പൻ അധികം മാറ്റങ്ങൾ വരാൻ സാധ്യതയില്ല. അമ്മായിമ്മമാർക്കാണ് കൂടുതലും മാറ്റം അല്ലേ?
ഇനിയും വേണോ? വേണ്ട, എന്റെ അമ്മായി നിൽക്കുന്നു.
ബാ, ആ പേടിപ്പിച്ചുകൊണ്ട് നിർത്തിയോ കേട്ടോ. സത്യം പറയാമെന്നായിരിക്കും. നേരാണ് ഈ കൊച്ചു പറഞ്ഞൊക്കെ.
ഞാൻ അമ്മായിയമ്മ ആയ മുമ്പേ അതിന് ശേഷം ഒരേ ഇത് തന്നെ.
ആണോ?
എന്റെ സ്വഭാവം എനിക്ക് തോന്നുന്നത് എങ്ങനെയാ, അവളോട് ചോദിച്ചാ അറിയാം.
ആ
പാവം എനിക്കിതുപോലെ അമ്മായിമ്മ കിട്ടിയതിന് പുണ്യം ചെയ്യണം.
ആ അടിപൊളി. ഈ അമ്മായിമ്മയോ ഇത് മൊത്തത്തിൽ ഇന്ന്
ഇനി വന്നല്ലേ അറിയത്തുള്ളൂ, വന്നിട്ടല്ലേ അറിയത്തുള്ളൂ.
ആ അത് തന്നെ. ജസ്മിൻ നോക്കുന്നു.
ഇതാണ് എന്റെ മമ്മ. മമ്മ ഞാനിങ്ങനെ എങ്ങനെയുണ്ട്?
ഇതാണ് എന്റെ മോള്.
സൂപ്പറല്ലേ?
സൂപ്പറായിരിക്കുന്നു.
അമ്മ സൂപ്പർ. അമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കെട്ടുന്നത്. അമ്മ നൈസല്ലേ? ഞങ്ങളൊരു ഡിക്റ്റ് ആണോ? ഞങ്ങളെല്ലാം ഫോട്ടോ കോപ്പി എന്ന് എല്ലാവരും പറയണേ. ഇത് പപ്പ, പിന്നെ അനിയത്തി എന്തി? ബാ അനിയത്തി. ഇതെന്റെ ഒരേ ഒരു പെങ്ങള്, കുഞ്ഞി പെങ്ങള്, അല്ല അനിയത്തി, അനിയത്തി.
പെങ്ങളല്ല,
അമ്മ എങ്ങനെയുണ്ടപ്പാ?
അടിപൊളി.
കൊറേ നാൾക്ക് ശേഷം നിങ്ങൾ ഒരുങ്ങി കാണുന്നത്.
അതെ അതെ അതെ, ഒത്തിരി നാളായി.
ആ തമ്പില് കുഞ്ഞളിയനാ, കുഞ്ഞളിയൻ, ഒരേ ഒരു കുഞ്ഞളിയനാ. ചേച്ചി സൂപ്പറാണോ?
എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നും ഇന്നും ഒരു പുഴയായി.
പിള്ളേർക്കൊക്കെ വല്യപ്പൻ എന്ന് പറയുന്ന ഇൻസ്പിറേഷൻ ആയിരിക്കണം.
അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്.
ആ
ഡിപ്പാർട്ട്മെന്റിലായിരുന്നേലും ഞങ്ങളൊക്കെ അങ്ങനത്തെ ഒരു വ്യക്തികളും കൂടുന്നവരൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് പോകും.
ആ ഇതെന്തോ കയ്യിലൊരു ഫയലുമായിട്ട് ഇത് JA Jasmine Anila. ആരാണ് MC എന്നത്? നീ കണ്ടിട്ടുണ്ടോ ഇവിടെ MC ആയിട്ട് നേരത്തെ? ഇല്ലല്ലോ. ഉണ്ടോ? അടിപൊളിയായിരിക്കും. ഇംഗ്ലീഷിലായിരിക്കും, മലയാളത്തിലായിരിക്കും, ഇംഗ്ലീഷിലായിരിക്കും, ഏതിലായിരിക്കും? ഇംഗ്ലീഷ് കുറച്ചേ പറയുള്ളൂ. പുള്ളിയെ കുറിച്ച് ഇങ്ങനെ പൊക്കിയൊക്കെ അടിക്കുമോ?
പിന്നെ
എങ്ങനെ ആ സ്റ്റൈല് പറഞ്ഞു കൊടുക്കുന്നല്ലോ?
അയ്യോ അങ്ങനെ
ചുമ്മാ അത് പറഞ്ഞു നോക്കി. അല്ല, അത് പറഞ്ഞു നോക്കി എങ്ങനെ ആയിരിക്കും എന്ന്.
ഇല്ല ഇല്ല
അതതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞേ.
ഇല്ല, ജസ്മിൻ ദാസിനെ കുറിച്ച് ഇൻട്രോ ഒന്നുമില്ല.
ജസ്മിൻ അല്ല, നമ്മൾ ആ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ സ്റ്റേജിലേക്ക്
മാസൊക്കെ മതി.
എന്നെ ഇച്ചിരി ഒരു ഇതാക്കുന്നു.
ഇല്ല, ജനറൽ മാസൊക്കെ മതി.
അത് തന്നെ ഞങ്ങളെ കുറിച്ചും പറയണം. അതെ, ഈ ഫോട്ടോ എടുക്കുന്ന ചേട്ടന്മാരും ബിനു സീൻസ്.
ആ ബിനു സീൻസ് പ്രത്യേകം പറയണം കേട്ടോ.
ആ ആ എഴുതി ചേർക്കണ്ട, എന്റെ മുഖത്തോട്ട് നോക്കി അത് എല്ലാം പറയാൻ പറ്റും.
എന്നാ എഴുതി പറയുന്നുണ്ട്, ഇതൊക്കെ നേരത്തെ പറയണ്ടേ?
കറക്റ്റ് അല്ലേ?
ആ മുഖത്ത് നോക്കി പറയാൻ പറ്റില്ലേ?
അതെ, ഈ മുഖത്ത് നോക്കി പറ.
ആര് അങ്കിള്? ഇല്ല, ഫോട്ടോ എല്ലാം അടിപൊളി, നല്ല അടിപൊളി ഫോട്ടോ.
നല്ലൊരു ഫോട്ടോഗ്രാഫർ.
അതിനെവിടെ കണ്ടു ഫോട്ടോ?
ഞാൻ ഈ ഫോട്ടോ ഞാൻ എടുത്ത സ്റ്റോറി ഇടുന്നുണ്ട്.
ആ ആണോ?
പിന്നെ എന്റെ മെൽവി
പേരെന്തോ? ആ മെൽവി. നീ ഫോട്ടോ കണ്ടിട്ടുണ്ടോ ഈ ചേട്ടന്റെ ചേച്ചിയുടെ? എങ്ങനുണ്ട്?
ആയിരം കേൾക്കാറുണ്ട്.
ഓ, എന്തൊക്കെ കണ്ടിട്ടുള്ളത്?
എല്ലാരും നമ്മുടെ ജസ്മിനെ നോക്കിയ ചിരിച്ചേ. ജസ്മിനെ ഇതിലേറ്റവും നല്ല ചിരി ആരുടെയാ ഒന്ന് പറയാമോ? ആ സ്നേഹം സ്നേഹം സ്നേഹം. ഓ ഇതാണ്. ആ ചിലർക്കൊക്കെ ചിരിക്കാനൊരു മടിയുണ്ട്. അതാരായിരിക്കും? ആരായിരിക്കും ചിരിക്കാൻ മടി കാണിക്കുന്ന ആള്? അല്ലല്ലല്ലല്ലല്ല, ആ ആളിനറിയാം. ഞാൻ എന്നെ നോക്കി ചിരിച്ചിപ്പോ. ഗേസ്, ഞങ്ങളുടെ MCയുടെ ചെരുപ്പ് പൊട്ടി ഗേസ്. പാവം മോൻ കാണുന്നില്ല, മോൻ കാണുന്നില്ല ഗേസ്. ചെരുപ്പ് പൊട്ടിയില്ലടി, സത്യം പറ. ആ പാവം, ഈ ചെരുപ്പ് പൊട്ടിയ ആളാണ് ഉച്ചയ്ക്ക് സ്റ്റേജിൽ നിന്ന് തകർക്കാൻ പോകുന്നത്. മോൻ കാണട്ടെ. എന്നാ ഉണ്ട് എല്ലാരും എന്താ കഥ പറയുക നമ്മുടെ ആ അതെ അതെ.
കാണുമ്പോഴല്ലേ കഥ പറയാൻ പറ്റത്തുള്ളൂ.
നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ചേച്ചിയാണ്, വടശ്ശേരിക്കരയുള്ള. ആ ഇതേ ഒരു അമ്മച്ചിയും കൊണ്ട് കണ്ടോ, കൊച്ചുമോൾ ഇങ്ങനെ കൈ പിടിച്ച് കൊണ്ടുവരികയാണ്. ഇതാണ് നമ്മുടെ കൊച്ചു കേട്ടോ. കൈച്ചിരി ഉയർത്തി വെക്കാവോ? മാറല്ലേ. ഇതാണ് അനിയത്തി, ഇതാണ് മമ്മി, ഇതാണ് നമ്മുടെ പെണ്ണ്. എന്തുണ്ട് ചെറുക്കനെ കണ്ടോ?
മിച്ചേട്ടാ വന്നില്ലല്ലോ, വന്നില്ല.
ആ അവൻ എന്നെ ഇന്നലെ രാത്രി വിളിച്ച് ഭീഷണിപ്പെടുത്തി, അവരുടെ വീട്ടിൽ ചെന്നില്ലെങ്കിൽ വിഷയം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. Hi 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 hi.
Hello,
Pre wedding എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ,
അടിപൊളിയല്ലായിരുന്നോ? അഭിനയം
അടിപൊളി. എങ്ങനെയുണ്ടെന്ന് പറയാം.
നീ സൂപ്പറായിട്ടല്ലേ? അടിപൊളിയായി. നിങ്ങൾ രണ്ടുപേരും സൂപ്പർ അല്ലായിരുന്നു?
നിങ്ങൾ ആരുടെ ഫ്രണ്ട്സാ? ആ, ആളിന്റെ പ്രീ വെഡിങ് കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് പുള്ളിയുടെ അഭിനയം? എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
സത്യം പറ.
അവൻ റൊമാൻറ്റിക് ഹീറോ. ഒരു കാലത്ത്
പുള്ളി നിങ്ങൾ വിളിച്ചോണ്ടിരുന്ന പേരെന്തായിരുന്നു?
ജസ്ബിൻ തന്നെ.
വേറെ പേരുന്നില്ല. സ്നേഹം കൂടുമ്പോഴും
ഞങ്ങൾ വിളിക്കുന്ന വേറെ വേറെയാണ്.
എങ്ങനെയുണ്ട്? ടെൻഷനൊക്കെ മാറിയോ? കെട്ടാൻ നേരത്ത് കുറെ നേരം ഞാൻ രാവിലെ പറഞ്ഞില്ലേ, അവനെ രാവിലെ അവിടെ ഈ അതെനിക്കറിയില്ല.
കെട്ടിയേ വീഡിയോ നോക്കുമ്പോ അറിയാം.
അല്ല, രാവിലെ അവിടെ ഭയങ്കര ഞാൻ ഈസി ആയിട്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പ്രാക്ടീസ് ഒക്കെ ചെയ്തയാ.
പക്ഷെ ആ സമയം എടുത്തല്ലേ?
ആ, സമയം എടുത്തിട്ട്
കൈ പറിച്ചു.
പിന്നെ ഒരാള് കണ്ണുനീര് കരഞ്ഞ് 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 മുഖത്തെ മേക്കപ്പും പോയി, കണ്ണുനീര് വീണ് തെന്നി വീണ്.
നാണം കെടുത്താനാട്ടോ.
ആളം കെടുത്താനൊന്നുമല്ല.
I would like to invite the lovely couple onto the stage.
പെങ്കൊച്ചിന്റെ അമ്മ എന്ത് പറയുന്നു? ഇന്ന് ഒരു അമ്മായിമ്മയായി ആദ്യമായിട്ടല്ലേ? അമ്മായിമ്മയായിട്ടുള്ള ആളാണോ?
അമ്മായിമ്മയുടെ അനിയത്തിയത്.
അല്ല, അമ്മായിമ്മ ആയതല്ലേ?
ആന്നാന്ന്.
എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം. എന്നാണ്ട് വിശേഷങ്ങളൊക്കെ?
വിശേഷമൊന്നുമില്ല.
കൊച്ചിനെ കുറിച്ച് പറ. കൊച്ചി ഇന്ന് പുതിയൊരു ലൈഫിലേക്കൊക്കെ പോവല്ലേ? മമ്മിയുടെ മനസ്സിലെ സന്തോഷം എന്താ?
ഭയങ്കര സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷമാണ്.
ആണോ? ആളുടെ ഒരു പ്രത്യേകത എന്തൊക്കെയാ?
ഒന്നിനും മാറ്റി നിർത്താൻ പറ്റത്തില്ല, എല്ലാത്തിന്റെ അതും ഇതുണ്ട്, ആക്റ്റീവാ.
ആണോ? ആ
ചമ്മലോ ധൈര്യക്കുറവൊന്നും ഇതൊന്നുമില്ല.
ആ, ചമ്മലില്ലെന്നുള്ള കാര്യം വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കണമല്ലോ.
എല്ലാം ഓട്ടത്തിനായാലും ചാട്ടത്തിനായാലും ഡാൻസിനായാലും എല്ലാം മുന്നിലുണ്ട്.
KSUവിന്റെ ആളാണോ?
ആ, കേസിന്റെ ആളാ.
KSUവിന്റെ എന്ത്
കേസിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു തോന്നുന്നു.
ഡിസ്ട്രിക്ട്?
ആ, അങ്ങനെ കണ്ടായിരുന്നു കൊല്ലം.
ആ, കൊല്ലം ഡിസ്ട്രിക്റ്റിന്റെ നേരത്തെയോ?
ആ, നേരത്തെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ.
ആ ഗൈസ്, നമ്മളിന്ന് KSUവിന്റെ ഡിസ്ട്രിക്ട് അല്ലേ സെക്രട്ടറി?
ആ, ജില്ലാ സെക്രട്ടറി അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയി ഡിഗ്രിക്ക് പഠിക്കുമ്പോഴായിരുന്നു.
ആ, അടിപൊളി. ആ, ആണോ? KSUക്കാരിയാണോ അപ്പം?
ആ, കേസുകാരിയാ.
സന്തോഷം.
രമേശ് ചെന്നിത്തല.
ആ, അമ്മായിമ്മയുടെ ടിപ്സ് വല്ലതും ഉണ്ടെ പറഞ്ഞു കൊടുത്തേ കേട്ടോ. എന്നാ ഫുഡ് കഴിച്ചോ?
ഇല്ല, കഴിച്ചു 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 കഴിച്ചു.
കഴിച്ചോ? ആ, സന്തോഷമാണോ?
ആ, സന്തോഷം.
ആ,
മുമ്പേ എന്നോട് ചോദിച്ചു,
ആണോ? എന്ത് ചോദിച്ചു? എന്ത് ചോദിച്ചു?
ഫുഡ് കഴിച്ചോ?
ഞാൻ ചോദിച്ചില്ലടാ. നിന്റെ മുടി അടിപൊളി രസമാണല്ലോ. നിന്റെ പേരെന്താ?
Justin, Justin.
ആ കൊള്ളാലോ. ജസ്ബിൻ ഫിലിപ്പ്, അനില, മറിയം. ആര്യത് ആ ബൊക്കയൊക്കെ?
ഫ്ലോറിറ്റ എന്ന് പറയുന്നത് എറണാകുളത്തുള്ള ക്യാൻറ്റീൻ എല്ലാം അവരാ ചെയ്തത്.
അവരാണ് ഇപ്പൊ ഈ കാൻഡിൽ ചെയ്തത്. ആ കൊള്ളാം.
ബൊക്കെ എല്ലാം നല്ലതാണ്.
ആണോ?
പറഞ്ഞ സമയത്ത് നമ്മൾ പറയുന്ന കസ്റ്റമേഴ്സ് ചെയ്ത്.
കൈ മമ്മിയുടെ മുഖത്ത് നോക്കിയേ. ഓക്കെ, മമ്മി വലതുകൈയിലൊന്ന് പിടിച്ച്. ഇനി ആദ്യം റൈറ്റിലേക്ക് ഒന്ന് വെച്ചാൽ മതി. പാലെന്ത്? പാൽ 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 പാല് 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 പാല്. അമ്മ ഇങ്ങനെ പാലുമായിട്ട് വരുന്നുണ്ട്. പാല് പാല്, ദീപം ദീപം എന്ന് പറയത്തില്ലേ? കിട്ടി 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 കിട്ടി. ഇതൊരു നെസ്റ്റ് ആണ്. പിടിച്ച് തുറന്ന് രണ്ടുപേരും ഈ കുഞ്ഞുടെ കീഴില്. ആഹാ, ചേർത്ത് പിടിച്ച കുടക്കി വെച്ച്.
ജസ്റ്റ് 1 വയസ്സുണ്ട്.
ആണോ അമ്മ? ഓപ്പി ആണോ? ആന്റിയാണോ കുട മേടിച്ചു കൊടുത്ത്? ഞങ്ങളിപ്പോ കണ്ടാ കുട ഒരു വയസ്സുള്ളപ്പോ മേടിച്ചു കൊടുത്ത്.
അവന്റെ ഒരു സാധനം അവൻ കളയത്തില്ല.
ആണോ? ആന്റി പറഞ്ഞു കേട്ടോ, അവന്റെ ഒരു സാധനം കളയത്തില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു, പേടിക്കണ്ട. എല്ലാവരും ചോദിച്ചേ, എല്ലാരും കേട്ടോ?
കച്ച കൊടുക്കട്ടെ, കച്ച കൊടുക്കട്ടെ, കച്ച കൊടുക്കട്ടെ.
ആ കച്ച വാങ്ങുന്ന ആളോ അതുപോലെ ചോദിക്കണം. ആ കെട്ടിപ്പിടിച്ചോ? ഇപ്പൊ കേട്ടോ, ജസ്മിനെ ചേട്ടാന്ന് വിളിക്കും. ചേട്ടാ. ഇവര് തമ്മിൽ ഇനി വഴക്കുണ്ടാക്കത്തില്ല കേട്ടോ. ഇവര് തമ്മില്. നമ്മുടെ തിരുവനന്തപുരത്തെ ആളുകൾ കൈ കൊടുത്ത്. മച്ചാൻ അറിഞ്ഞില്ലേ, തെങ്കാശിന്ന് രാമലിംഗം അണ്ണാച്ചിരുന്ന് 3000 രൂപയുടെ മുല്ലപ്പ് വെച്ചാണ് മണിയറ ഒരുക്കിക്കുന്നത്. നിങ്ങൾ എന്നോട് പറഞ്ഞു, പിള്ളേർ പറഞ്ഞു.
ഞങ്ങളല്ലേ നായക്കറിന് കൂടി കൂടെ വാങ്ങിച്ചിട്ടുണ്ടേ.
ആ ഈ മനുഷ്യനോ പാവം ഒരുപാട് എക്സ്പെക്ടേഷൻ ഉള്ളായിരുന്നു. ഗൈസ്, കൊക്കത്തോട്ടത്തിലെ പ്രണയ ജോഡികളെ കണ്ടോ?
ആ പിന്നെ
Yeah, that's good, very nice.
അവനാണ് രാവിലെ മുതൽ എനിക്ക് ചിരിക്കാനുള്ള ഒരു പ്രോത്സാഹനം.
ഓ കൊച്ചു കൊള്ളൻ, പാവം പിടിച്ചാനായിട്ട് ഇതിനെ തല്ലിയില്ല.
ഇവനെ കാണണമെങ്കിൽ സെൻസർ ബോർഡ് ഇടണം.
ശരിയാ,
ഇങ്ങനെ വെച്ചേ, ഇങ്ങനെ നിന്ന്, ഇങ്ങനെ വെച്ചേ, അല്ല ഇങ്ങനെ വെച്ചേ.
ഡാൻസ് ആണോ
നമ്മളെ പെട്ടെന്ന് പാട്ട് കേൾക്കുമ്പോൾ എങ്ങനെ ആയിരിക്കും? പെട്ടെന്ന് പാട്ട് കേട്ടിട്ട് പാട്ടിലേക്ക് കൂടുതൽ ലയിച്ച് വരുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ആവേശം മുതൽ ഇങ്ങനെ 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 അവിടെ കുതിര അയക്കേ, അല്ല ആണ് കുറച്ചുകൂടെ അയക്കേ.
ഇങ്ങനെ? ഓ, പോസ്റ്റാണോ?
ഒരു കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെങ്കൊച്ച ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? കണ്ടോ, കൊച്ചിന്റെ കാലും പോയി കൈയും പോയി, അവസാനം വീട്ടുകാരും പോയി, വീട്ടുകാരും പോയി, എല്ലാം പോയി.
ആകെ ഒരു കല്യാണമല്ലേ
അപ്പം നമ്മുടെ പ്രിയപ്പെട്ട ജസ്മിനും അനിലയും ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് അവരുടെ പ്രീ വെഡിങ്ങിന് വന്നപ്പം തൊട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു അവരുടെ ജോലി ചെയ്യാൻ. ഞാൻ പറയില്ലേ, ഭയങ്കര ലവ്ലി ഫ്രണ്ട്ലി, നല്ല രസം, നല്ല വൈബാണ് രണ്ടുപേരും. നമ്മൾ എങ്ങനെയൊക്കെ പറഞ്ഞു. ഇന്നിപ്പോൾ ഭയങ്കര ടയർഡായി, കാരണം അവർ പുലർച്ചെ 3 മണിക്കൊക്കെ എഴുന്നേറ്റ് വെഡിങ്ങാണ്, ഒരുപാട് ആൾക്കാരൊക്കെ വന്ന ഒരു പരിപാടി, ഭയങ്കര ടെൻഷൻ ഉണ്ടാവും അല്ലേ?
തീർച്ചയായും
ആ പിന്നെ അങ്ങനെയൊക്കെ വന്നൊരു പരിപാടി അപ്പം കുറച്ച് ടയർഡാണ്. എനിവേ എന്നാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളോ
ഹാപ്പി,
ഹാപ്പി.
ആണോ? ഞങ്ങളോട് വർക്ക് ചെയ്തിട്ട്, ഞങ്ങളോട് വർക്ക് ചെയ്തിട്ട് പറ.
ഹാപ്പി. Yeah, super super.
തീർച്ചയായിട്ടും തീർച്ചയായും ഭയങ്കര Happy.
പക്ഷെ എന്നെ പറ്റിച്ചു, അത് ഞാൻ ഹാപ്പി അല്ല.
ഇല്ല മുത്തേ, നമ്മൾ പറ്റിക്കില്ല.
ഇനി പോസ്റ്റ് വെഡിങ് ഉണ്ട്,
അതെ, ഞങ്ങൾ ദുബായ് പോസ്റ്റ് വെഡിങ് എടുക്കും ഗൈസ്,
ആ,
സെറ്റ് ചെയ്യാം.
സെറ്റാക്കും. അപ്പം God bless.
തീർച്ചയായും
thank you,
ഇത്രയും നാളും കണ്ട സ്വപ്നം ഇനിയും കണ്ടോണ്ടിരിക്കുക, അടിപൊളിയാക്കുക.
thank you.
ഒരിക്കലും ഉള്ള ലൈഫ് എൻജോയ് ചെയ്യണം, പൊളിക്കണം കേട്ടോ.
ഒരുപാട്
ഇന്ന് നിങ്ങൾ പാസ്വേഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറണം.
Password.
അവസാനം വന്ന് കല ഉടയ്ക്കുകയാണ്.